ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? പിന്നെ പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പിന്നെ പ്രസ് ചെയ്യണേ, എന്നാലേ ഇപ്പം ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? എല്ലാവരും നാട്ടിൽ മഴയൊക്കെ നിന്നോ? ഓണമൊക്കെ ആയില്ലല്ലേ? ഇവിടെയൊക്കെ ഓണത്തിന് സെലിബ്രേഷനൊക്കെ തുടങ്ങി കേട്ടോ. സ്കൂളിലൊക്കെ വമ്പൻ പരിപാടിയാണ്, എന്തായാലും പോകണം. പിന്നെ ഇത് കാക്കാച്ചപ്പാണ് കേട്ടോ. അതായത് എല്ലാവരുടെ നാട്ടിലും ഇത് കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൽ ഏകദേശം ഉണ്ട്. എനിക്ക് ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ചപ്പാണത്ര. പക്ഷേ എനിക്കിതിൻ്റെ വലിയ ഇതൊന്നും അറിയില്ല. കഴിച്ചിട്ടുണ്ട്, പ്രഗ്നൻ്റ് ആയ സമയത്തൊക്കെ ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴും കഴിക്കുന്നുണ്ട്. എന്ത് പറയാൻ, അതിപ്പോൾ ഇക്ക പണി സ്ഥലത്ത് നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇന്നൊരു ചട്ടിച്ചോറുണ്ടാക്കാമെന്ന്. ചട്ടിച്ചോറ് എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള മൂന്നാല് സാധനങ്ങൾ, ചട്ടിച്ചോറിന് അത്രയൊന്നും സാധനങ്ങൾ പോരാന്ന് എനിക്കറിയാം. ഞാൻ എപ്പോഴും വിചാരിക്കും ചിക്കൻ കിട്ടുമ്പോൾ മീൻ കിട്ടില്ല, മീൻ കിട്ടുമ്പോൾ പിന്നെ പച്ചക്കറി കിട്ടില്ല, അങ്ങനെയൊക്കെ ഓരോ ഇതായതുകൊണ്ട് പിന്നെ എനിക്ക് അങ്ങനെ എല്ലാം കൂടെ ഒത്തിട്ട് പോകാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിലുള്ള സാധനം വെച്ചിട്ട് ഒരു ചട്ടിച്ചോറ് ഒരു രസം അങ്ങനെ ആക്കാൻ വിചാരിച്ചു കേട്ടോ. രാത്രിയായിരുന്നു. അപ്പോൾ ഞാൻ എന്താക്കി, ഉണക്കച്ചെമ്മീനാണ് കേട്ടോ ഇത്. ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് ഉലുവ ഇട്ടിന്, പിന്നെ പുളിയൊന്നും ഒഴിക്കില്ല, ഉണക്കച്ചെമ്മീനിൽ പുളി ഒഴിക്കില്ല. ഉണക്കച്ചെമ്മീൻ ഞാൻ വറുത്തതാണ് കേട്ടോ. പിന്നെ അങ്ങനെ വറുത്ത് അതിങ്ങനെ ഇതാക്കി അതിലുള്ള പിന്നെ പൊടികളെല്ലാം കളഞ്ഞ് എന്നിട്ടാണ് കേട്ടോ ഇതെടുത്തിട്ടുള്ളത്. അങ്ങനെ സാധാ തക്കാളി ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് അരച്ച് എന്നിട്ട് ഇങ്ങനെ പിന്നെ വാട്ടി എന്നിട്ടാണ് ഇപ്പം അങ്ങനെ ആക്കിയത്. പിന്നെ ചോറ് വാർത്ത് വെച്ച് കേട്ടോ. രാത്രി ഞാൻ ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ, ഈ ചപ്പൊക്കെ കണ്ടപ്പോൾ ചോറാക്കണം തന്നെ. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇതാക്കിയത്. അങ്ങനെ ചെമ്മീൻ, ഈ ഉണക്ക ചെമ്മീനാണെങ്കിൽ കൂടി ഇത് വെന്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ്, ഭയങ്കര സ്മെല്ലാണ് ഇതിന്. അപ്പോൾ പിന്നെ ഞാനെന്താക്കി, ചപ്പൊക്കെ പിന്നെ കഴുകി വൃത്തി കുറേ ഉണ്ടെന്ന്. ഇതല്ലെങ്കിൽ ഇത് ഇത്ര തന്നെ ഉണ്ട്, പക്ഷേ ഇത് വെച്ചാൽ കുറച്ചുണ്ട്. ചപ്പിൻ്റെ കൂടെയൊക്കെ കാന്താരി മുളകും കൂടി കൊണ്ടുവന്നു കേട്ടോ. കാന്താരി മുളക് അവിടുന്ന് പറിച്ചതാണ്. ഈ ചപ്പൊക്കെ അവിടുന്ന് തോട്ടത്തുനിന്ന് പറിച്ചതാണ്. പിന്നെ ഞാനെന്താക്കി, തേങ്ങയും കാന്താരി മുളകും കൂടിപ്പോയെന്ന് എനിക്കൊരു സംശയം. കുട്ടികളെന്തായാലും കഴിക്കില്ല ചിലപ്പോൾ, അത് കയ്പ്പാണ് ചപ്പ്. നമ്മളിങ്ങനെ വെച്ചാലും കാക്കാ ചപ്പ് കയ്പ്പായിരിക്കും. അങ്ങനെ ഞാൻ എന്താക്കി, അതൊക്കെ കൂടി ഒതുക്കാൻ വെച്ച് പിന്നെ വെളുത്തുള്ളി വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വാട്ടിയെടുക്കുന്നത്. ഇതിന് നല്ലോണം വെളിച്ചെണ്ണ വേണം കേട്ടോ, വെളിച്ചെണ്ണ നല്ലോണം വേണം. പിന്നെ മുട്ടയൊക്കെ വറുത്തിട്ട് ഈ ചപ്പിൻ്റെ അകത്തേക്ക് ഇടും. കയ്പ്പിൻ്റെ നിന്നൊരു ഒരു കുറച്ചിത് കിട്ടാൻ. ഇത് ഞാൻ മുറിച്ചിട്ട് കേട്ടോ, മുറിച്ചിട്ടിട്ട് ഇതങ്ങനെ ഇത്രയുണ്ട് പാത്രത്തിൽ. പക്ഷേ ഇത് ആവി കയറിക്കഴിഞ്ഞാൽ അപ്പാട് ചപ്പ് താന്ന് പോകും, കുറച്ചേ ഉണ്ടാവുള്ളൂ പിന്നെ.
അങ്ങനെ അത് നല്ലോണം അടങ്ങി മൂടി വെച്ച് ഞാൻ. എന്താ വെച്ചാൽ പിന്നെ അടങ്ങി മൂടി വെച്ചാൽ പ്രശ്നമാണ്, വെള്ളവും കയറും, അങ്ങനത്തെ പ്രശ്നമുണ്ട്. പിന്നെ ഇത് നന്നായിട്ട് പിന്നെ മിക്സിയിൽ അടിച്ചെടുത്ത് ചെറിയ ഉള്ളിയോ കാന്താരിയോ തേങ്ങയും ജീരകവും അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. എന്നിട്ടിപ്പോൾ ചപ്പൊന്ന് വാടിയപ്പോൾ ഞാൻ എന്താക്കി ഇതിലേക്ക് ഇത് ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ചപ്പിൽ വെള്ളം അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ വെള്ളം വറ്റണമെങ്കിൽ നമ്മളിത് മൂടി തുറന്ന് വെക്കേണ്ട ഒരവസ്ഥ വരും. ഇത് കണ്ടോ, ഇങ്ങനെ ആയി, ഇങ്ങനെ ഇത്ര ആയി കേട്ടോ ചപ്പ്. എന്നാലും ഇതുണ്ട്. അപ്പോൾ രാവിലേക്ക് അത് പണിക്ക് കൊണ്ടുപോകാനും വേണമെന്ന് പ്രത്യേകം പറഞ്ഞിന്. അവർ പണിക്ക് വരുന്നവർ പറഞ്ഞത്ര പിന്നെ നിങ്ങൾ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരണം, നമ്മൾ ഉണ്ടാക്കുന്ന വേറെ സൈസാണ് പറഞ്ഞതെന്ന്. അപ്പോൾ ഞാൻ എന്താക്കി, കുറേ തന്നെ വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ ഒരു പിന്നെ ഇത്രയും ഉണ്ട് ഇത് സംഭവം കുറേ ഉണ്ട്. അങ്ങനെ എന്താക്കി എല്ലാം അപ്പം മുട്ട ഓംപ്ലേറ്റാക്കി എല്ലാം റെഡിയാക്കി. പിന്നെ ഇത് ചട്ടിച്ചോറ് എൻ്റെ വലിയൊരാഗ്രഹം. പപ്പടം രണ്ടെണ്ണം വെച്ച് ഒന്നെടുത്ത് മോള് പോയി. ഓളുടേത് പപ്പടം പൊരിക്കാൻ കഴിയൂല, പൊരിച്ച് അപ്പ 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 തീരും. ഇതിപ്പോൾ ഞാൻ ഒളിപ്പിച്ച് വെച്ചത് രണ്ടെണ്ണം പൊരിച്ചിട്ട്, എന്നാലേ ഇതിങ്ങനെ വെക്കാൻ കിട്ടുള്ളൂ. അതുകൊണ്ട് ആ കണ്ടതും ഒന്നായിരുന്നുണ്ടായി. പിന്നെന്താ പരിപ്പ് കറി ഉണ്ടായിട്ടോ രാവിലത്തെ. രാവിലെ പരിപ്പ് കറി ചിക്കനും ആ പരിപ്പ് കറി ഉണ്ടായി. അങ്ങനെ അതും പിന്നെ കുറച്ച് ഒഴിച്ച് വെറും പരിപ്പ്, പിന്നെ ഇത് എന്തെന്നേനു ഉണക്കമുളക്, അല്ല ഉണക്കമുളക് ഉണക്ക ചെമ്മീൻ, പിന്നെ പപ്പടം, ചപ്പ് മതിയല്ലോ, തന്നെ ധാരാളം.